ബുക്ക് ഞാൻ വായിച്ച സമയത്ത് അതിനകത്ത് മുഹമ്മദ് നബിയെ കുറിച്ചിട്ട് എങ്ങനെയാണ് അത്, എന്താണ് അത് എഴുതിയത്, എങ്ങനെയാണ് അത് എഴുതാനുള്ളൊരു
ആ. അത് മുഹമ്മദ് നബിനെ കുറിച്ചിട്ട് എഴുതാൻ കാരണം എന്ന് വെച്ചാൽ അത് അന്നൊരു പെരുന്നാൾ ദിവസമാണ്. ആ പെരുന്നാൾ ദിവസമാകുമ്പോൾ എല്ലാവരും പള്ളിക്ക് പോകുന്നുണ്ട്.
നമുക്ക് ചുറ്റും ഒരു പക്ഷേ പ്രായത്തിനൊക്കെ വെല്ലുന്ന നമ്മളറിയാത്ത ഒരുപാട് കലാകാരന്മാരും കലാകാരികളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു കലാകാരിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. മക്കരപ്പറമ്പുള്ള കാച്ചിനുങ്കാടുള്ള പത്മിനി ചേച്ചിയാണ്. പത്മിനി ചേച്ചി മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. തൊഴിലുറപ്പ് പദ്ധതികൾക്കൊക്കെ പോകുന്ന ചേച്ചി ആ ജോലികൾക്കിടയിൽ എപ്പോഴൊക്കെ സമയം കിട്ടുന്ന ആ സമയങ്ങൾക്കിടയിൽ എഴുതുകയും പാടുകയൊക്കെ ചെയ്യുന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി എഴുതിയിട്ടുള്ള ആ സമയത്തിനിടയ്ക്ക് എഴുതിയിട്ടുള്ള ഒരു പുസ്തകത്തിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. പുസ്തകത്തിൻ്റെ പേരാണ് ഓർമ്മകളുടെ തണലിൽ. ചേച്ചി എഴുതിയിട്ടുള്ള ഓർമ്മകളുടെ തണലിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ബുക്കാണ്. കവിതയും കവിത കഥാസമാഹാരമാണ് ചേച്ചി എഴുതിയിട്ടുള്ളത്. ചേച്ചി എങ്ങനെയാണ് ഇങ്ങനെ ഒരു എഴുത്തിലേക്ക് എത്തിയത്?
പിന്നെ മനസ്സിൽ കുറേ സങ്കടങ്ങളും കുറേ വേദനകളും കുറേ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഞാൻ കുറേ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെയൊക്കെ ഓരോ മനസ്സിൽ ഓരോ ഇതിങ്ങനെ വരും. അതിൻ്റെ ഇടയിൽ ഞാൻ ജോലി ചെയ്യും, തൊഴിലുറപ്പ് പണിക്കും ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ എനിക്ക് നല്ല സപ്പോർട്ടും നല്ലതൊക്കെ കിട്ടും. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പാട്ട് എങ്ങനെയെങ്കിലും പാട്ടൊക്കെ ഉണ്ടാക്കും, അവിടെ അവതരിപ്പിക്കും. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ വരുന്ന വരികൾ ഞാൻ എഴുതും, അത് ഞാൻ അവതരിപ്പിക്കും. പിന്നെ ദുഃഖങ്ങൾ വരുമ്പോൾ ആ ദുഃഖത്തിന് എനിക്ക് മനസ്സിലെപ്പോഴും ദുഃഖമാണ്. അപ്പോൾ ആ ദുഃഖത്തിനെ കുറിച്ചിട്ട് ഞാൻ അങ്ങനെ എഴുതിണ്ടാക്കും.
ദുഃഖങ്ങളാണ് കവിതകളായിട്ട് മാറിയത്.
ആ എൻ്റെ ദുഃഖമാണ് എൻ്റെ മനസ്സിലുള്ളതാണ് എൻ്റെ കവിതകളായിട്ട് ഞാൻ എഴുതിണ്ടാക്കുന്നത്.
ഓക്കെ. ചേച്ചി എഴുതി വെച്ച് കൂട്ടി വെച്ച ഒരുപാട് എഴുതുണ്ടാവുമല്ലോ.
എഴുതി വെച്ചിട്ട് കുറേ ഞാൻ എഴുതി വെച്ചു, ഇതൊന്നും ആരും ഒന്നും ഇതായില്ല. അതിൽ കുറേ ഭക്തിഗാനങ്ങൾ പിന്നെ ഞാൻ എന്നെ ഒരാളെ ഏറ്റെടുത്തു. ഭക്തിഗാനം ഒരു 100 ചില്ലാൻ ഭക്തിഗാനം ഞാൻ എഴുതിയിരുന്നു. അപ്പോൾ അതൊരാളെ ഏറ്റെടുത്തു. അത് പിന്നെ എനിക്ക് അവരെന്നെ എനിക്ക് ബുക്കാക്കി തന്നു. ഇത് പിന്നെ വേറൊരാളിതിങ്ങനെ എഴുതി ഇങ്ങനെ വെച്ചപ്പോൾ പിന്നെ ഇനി ഇതൊക്കെ ഞാൻ എന്താ ചെയ്യാന്നുള്ളൊരു സങ്കടത്തിലായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ എനിക്കൊരാൾ വന്നിട്ട് ഇങ്ങനെ ഇത് ചെയ്തു തന്നു. അബുമാഷാണ്, അയാളാണ് എനിക്കിതൊക്കെ ഇത്രയും ആക്കി തന്നത്.
അബുമാഷാണ് ചെയ്തതല്ലേ? ഓക്കെ.
മറ്റേത് ഞാൻ മരിച്ചു പോകുമ്പോൾ അതൊക്കെ ഇങ്ങനെ മണ്ണിൻ്റെ ചോട്ടിൽ കൊണ്ടിടൂല, എല്ലാതും കെട്ടുകണക്കിന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോരുത്തരും അങ്ങനെ വിളിക്കുമ്പോൾ ഓരോ പരിപാടികളൊക്കെ ഉണ്ടാകും, കുടുംബശ്രീൻ്റെ പരിപാടികൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അവതരിപ്പിക്കാറുണ്ട്, അതിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്.
അതിലൊക്കെ പങ്കെടുക്കാറുണ്ട്. വളരെ നന്നായിട്ട് കയ്യക്ഷരം എഴുതുന്ന, സംസ്ഥാന തലത്തിൽ വരെ കയ്യക്ഷരത്തിന് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുള്ള, മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, അങ്ങനത്തെ ചേച്ചിയുടെ കയ്യക്ഷരത്തെക്കുറിച്ച് എല്ലാവരും പറയേണ്ടത് വളരെ മനോഹരമാണ്. ചേച്ചി, ഈ ബുക്ക് ഞാൻ വായിച്ച സമയത്ത് അതിനകത്ത് മുഹമ്മദ് നബിയെ കുറിച്ചിട്ട് എങ്ങനെയാണ് അത്, എന്താണ് അത് എഴുതിയത്, എങ്ങനെയാണ് അത് എഴുതാനുള്ളൊരു
അത് മുഹമ്മദ് നബിനെ കുറിച്ചിട്ട് എഴുതാൻ കാരണം എന്ന് വെച്ചാൽ അത് അന്നൊരു പെരുന്നാൾ ദിവസമാണ്. ആ പെരുന്നാൾ ദിവസമാകുമ്പോൾ എല്ലാവരും പള്ളിക്ക് പോകുന്നുണ്ട്. പള്ളി എല്ലാം കുളിയും ഇതിലൊക്കെ കഴിഞ്ഞ് എല്ലാം പള്ളിക്ക് പോണ സമയത്ത് ഒരു കുട്ടി ആ വഴിക്കിൽ കിടക്കുകയാണ്. വഴിയരിയിലൊരു കുട്ടി അവിടെ കിടക്കുന്നുണ്ട്, ചെറിയൊരു കുട്ടി.
അപ്പോൾ ആരും ഈ കുട്ടീനെ ആരും തിരിഞ്ഞു നോക്കണില്ല. എല്ലാവരും പള്ളിക്ക് എല്ലാം ഉടുത്തൊരുങ്ങി എല്ലാവരും പള്ളിക്ക് പോവുകയാണ്. ഈ കുട്ടിയുടെ വഴിയരിയിൽ അങ്ങനെ ഒരരുക്ക് കിടക്കുകയാണ്. അപ്പോൾ ഈ കുട്ടീനെ അപ്പോൾ ആ സമയത്താണ് നബി അയോട് വരുന്നത്.
ആ
നബി വന്നിട്ട് പള്ളിക്കല്ല പോണത്. നബി വന്നിട്ട് ഈ കുട്ടീനെ നോക്കി. കുട്ടീനെ അപ്പോൾ കുട്ടീൻ്റെ അടുത്ത് ചെന്ന് വന്നിട്ട് ചോദിച്ചു, എന്താ കുഞ്ഞ് ഇവിടെ കിടക്കണോ ചോദിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് ആരുമില്ല, അച്ഛനും ഇല്ല, അമ്മയില്ല, ആരുമില്ല, ഞാൻ തനിച്ചുള്ളൂ. അപ്പോൾ ഈ നബിക്ക് സങ്കടമായി.
ആ ശരി.
സങ്കടമായപ്പോൾ ഈ കുട്ടീനെ അങ്ങനെ ഇത് ആര് പോയിട്ടും കണ്ടിട്ടില്ല. നബി ആയി കൂടി വന്നപ്പോഴല്ലേ ഇപ്പോൾ ഈ കുട്ടീനെ കാണുന്നത്.
ഈ കുട്ടീനെ കാണുന്നത്
ആരും കാണാനായിട്ടല്ല, ഒക്കെ കാണാതെ പോകുന്നുണ്ട്. പക്ഷേ ആ കണ്ടിട്ടും കാണാതെ പോവല്ലേ.
ആ കണ്ടിട്ട് കാണാതെ പോയതാണ് ആള്.
അപ്പം നബിക്ക് ആ ദയ തോന്നി. അപ്പം നബി പിന്നെ ആ കുട്ടീനെ എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയിട്ട് ആ കുട്ടീനെ കുളിപ്പിച്ചൊക്കെ ഒരുക്കി ഉണ്ടാക്കി പുതിയ ഉടുപ്പൊക്കെ അണിയിച്ച് പിന്നെ ആ കുട്ടീനെ ഭക്ഷണമൊക്കെ കൊടുത്ത് കുട്ടീനെ എന്നിട്ട് ചുമല് വെച്ചിട്ട് പള്ളിക്ക് കൊണ്ടുപോയി.
വീട്ടിൽ കൊണ്ടുപോയി പള്ളിയിൽ പോയി അല്ലേ?
അപ്പം അന്ന് നല്ല വലിയ പെരുന്നാളാണ്.
ആ പെരുന്നാള്.
വലിയ പെരുന്നാളായിട്ട് അന്ന് ആഘോഷിക്കുകയാണ് എല്ലാവരും കൂടി.
ആ ആ ആ ആ എല്ലാവർക്കും സന്തോഷം ഈ കാര്യം ചെയ്തപ്പോൾ അല്ലേ?
അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി. അതാണ് ആ ലാസ്റ്റ് വരുന്നത്.
അപ്പോൾ അത് ഉള്ളിൽ ആ കഥ നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തു, അതൊരു കവിതയായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട് അല്ലേ?
ആ കവിതയായിട്ട് എഴുതി, എഴുതിയിട്ടിട്ട് അതങ്ങനെയാണ് ഉണ്ടായി.
ശരി, ഓക്കെ. പത്മിനി ചേച്ചിയുടെ ബുക്ക് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചേച്ചീൻ്റെ അടുത്ത് വാങ്ങിക്കാം. ചേച്ചി ഇതുപോലെ ഒരുപാട് എഴുതുന്നതാണ്. ചേച്ചിയെ ഇങ്ങനെയുള്ള നമുക്ക് ചുറ്റുമുള്ള ചെറിയ കലാകാരന്മാരുണ്ടാവും, അവരൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്, അത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഞാനതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചാൽ ചേച്ചിയുടെ ഈ ബുക്ക് ഓർമ്മകളുടെ തണലിൽ എന്ന ഈ കവിത കഥാസമാഹാരം നിങ്ങൾക്കും വാങ്ങിക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ മതി, ആ ചേച്ചി നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ ചേച്ചി, thank you.
മഴയൊന്നു പെയ്യട്ടെ കാറ്റൊന്നടിക്കാതെ ഒറ്റയ്ക്കിരുന്നു ഞാൻ പാടുകയായി. ഇടിയൊന്നു പൊട്ടാതെ മിന്നലാണെന്നറിയാതെ ഒറ്റയ്ക്കിരുന്നു ഞാൻ തേങ്ങുകയായി. എവിടെ നിന്നോ വന്നൊരു വാനം പാടി ഞാൻ എൻ മനം കേഴുകയായി, എൻ മനം കേഴുകയായി. ഒറ്റയ്ക്കിരുന്നു ഞാൻ ചിന്തിച്ചിരിക്കുമ്പോൾ നാലുവരി എഴുതട്ടെ ഞാൻ കഥകൾ, നാലുവരി എഴുതട്ടെ ഞാൻ. പിന്നെയതും പാടി നോക്കി മനസ്സിൽ പതിയുമ്പോൾ പിന്നെയതു പാട്ടായി പാടിടുന്നു ഞാൻ, പിന്നെയതു പാട്ടായി പാടിടുന്നു ഞാൻ. മഴയൊന്നു പെയ്യട്ടെ കാറ്റൊന്നടിക്കാതെ ഒറ്റയ്ക്കിരുന്നു ഞാൻ പാടുകയായി, ഒറ്റയ്ക്കിരുന്നു ഞാൻ പാടുകയായി.